കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്ന് പ്രതിസന്ധി അതിരൂക്ഷം. ന്യായവില മരുന്ന് കേന്ദ്രത്തിൽ 10 ഇനം മരുന്നുകളില്ല. ഇതോടെ സ്വകാര്യ മെഡിക്കൽ ഷോപ്പുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് രോഗികൾ.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരുന്ന് പ്രതിസന്ധി അതിരൂക്ഷം. ആശുപത്രിയിലെ സൗജന്യ മരുന്ന് വിതരണ കേന്ദ്രത്തിൽ ആവശ്യത്തിന് മരുന്നില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം.
മെഡിക്കൽ ഷോപ്പിലേക്ക് ഓടുക എന്നുള്ളതാണ് എൻ്റെ പ്രതിസന്ധി. കാരണം എന്ന് വെച്ചാൽ സൗജന്യ മെഡിക്കൽ ഷോപ്പിലേക്കാണ് ആദ്യം ചീട്ട് തരിക. അവിടെ നിന്ന് സീല് കുത്തും 2-3 സ്ഥലത്ത്. പിന്നെ വീണ്ടും കാരുണ്യയിൽ പോകണം. കാരുണ്യയിൽ പോയി അവിടെ നിന്നും ക്യൂ നിൽക്കണം, ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുക്കണം. അവിടെ നിന്ന് ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ നടക്കണം എന്നറിയോ? അത്രയും നടക്കണം. നമ്മളെപ്പോലത്തെ ഒരു പ്രായമുള്ള ഒരാൾക്കാർക്ക് ഇത്രയും നടക്കണം. നീതിയിലേക്ക് പോകാൻ പറയും. അവിടെ നിന്ന് നീതിയിലേക്ക് പോകും. അവിടെ നിന്ന് കുറേ സമയം ക്യൂ നിൽക്കണം. അവിടെയും ഉണ്ടാവില്ല ഈ മരുന്ന്. മരുന്നുകൾ മൂന്ന് മെഡിക്കൽ ഷോപ്പിലും എഴുതി തരുന്ന മരുന്നുകൾ ഫുള്ളായിട്ടുണ്ടാവില്ല.
ദിവസേന 3000-ലധികം രോഗികളെത്തുന്ന ആശുപത്രിയിലെ ന്യായവില മരുന്ന് കേന്ദ്രത്തിന്റെ നിലവിലെ അവസ്ഥ അതിങ്ങനെയാണ്. മരുന്ന് വാങ്ങാൻ നീണ്ട ക്യൂ ഉണ്ടായിരുന്ന സ്ഥലത്ത് വിരലിലെണ്ണാവുന്നവർ മാത്രം. 10 ഇനം മരുന്നുകൾ നിലവിൽ ന്യായവില മരുന്ന് കേന്ദ്രത്തിലില്ല.
ഇന്ന് 11 കൊല്ലമായി അച്ഛൻ ഡയാലിസിസ് ചെയ്യണ ആളാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇവിടെ അഡ്മിറ്റ് ആവും. ഭയങ്കര ബുദ്ധിമുട്ടാണ്. പാവപ്പെട്ട ഞങ്ങൾ എന്താ ചെയ്യുക? അപ്പോൾ അവിടുത്തെ മരുന്ന് ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പറയും, വേറെ സ്ഥലത്ത് നിന്ന് പറയും വേറെ സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ തന്നെ രോഗി ഇവിടെ മരണപ്പെടും. ആ സ്ഥിതിയിലേക്കുള്ള അവസ്ഥയാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ പരിതാപകരമാണ്. Kerala ത്തിലേത് നമ്പർ 1 ആരോഗ്യ മേഖലയാണെന്ന് കൊട്ടിഘോഷിക്കുന്ന ആരോഗ്യമന്ത്രി അറിയണം മെഡിക്കൽ കോളേജിലെ രോഗികളുടെ ഈ ദുരവസ്ഥ. ജനം, കോഴിക്കോട്.